നമസ്കാരം. ഇത് ഞങ്ങളുടെ ഗ്രാമത്തിലെ പുഴക്കരയിലുള്ള ചേച്ചിയുമായിട്ടുള്ള അവിഹിതം. എൻ്റെ ഗ്രാമം മൂന്ന് ഭാഗവും പുഴ, കിഴക്കും പടിഞ്ഞാറും വടക്കും. അപ്പം പടിഞ്ഞാറുള്ള പുഴ കായലാണ്, വലുതാണ്. ഈ കിഴക്കും വടക്കും ഉള്ളത് അത്ര വലുതല്ല, എന്നാലും പുഴയാണ്. നീന്തി കയറാൻ ശരിക്കും നീന്തലറിയണവർക്ക് തന്നെ പറ്റുള്ളൂ. ഞാൻ ഏത് മഴക്കാലത്തും ഈ കായൽ നീന്തി അക്കരെ പോണ ആളാണ്. കള്ളവടിക്ക് അങ്ങനെ തോന്നിയാൽ പിന്നെ കുത്തി ഒലിക്കണ മലവെള്ളത്തിൽ നമ്മൾ അക്കരെ കടക്കും. കടന്ന ചരിത്രമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ചില ദിവസം ഒരു പത്ത് മണിക്കൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ ഇങ്ങനെ പതിനൊന്ന് മണിക്കൊക്കെ റോട്ടിൽ ഒത്തുകൂടും. കിഴക്കോട്ടുള്ള പുഴയിലാണ് കുളിക്കാൻ പോവുക. അവിടെ ഉപ്പുവെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഒരു പീടിയുണ്ട്. അവിടെ പീടിക പോയിട്ട് അന്ന് ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസക്കൊക്കെ വെളിച്ചെണ്ണ കിട്ടും. ഇങ്ങനെ കോരണ ഒരളവ് പാത്രമുണ്ട്, അമ്പത് മില്ലി നൂറ് മില്ലി അങ്ങനെയൊക്കെ. എന്നിട്ട് കയ്യിലിങ്ങനെ വാങ്ങും വെളിച്ചെണ്ണ ഇരുപത്തഞ്ച് പൈസക്കൊക്കെ. എന്നിട്ട് തലയിലിങ്ങനെ ഇട്ടും. എന്നിട്ട് കുളിക്കാൻ പോകും. അക്കരയിലാണ് ഫുൾ പരിപാടി. തുണിയൊക്കെ ഇക്കരെ അഴിച്ചു വെക്കും. തുണിയില്ലാണ്ട് നീന്തി അക്കരെ കയറും. അവിടെ ഒരു പറമ്പുണ്ട്, അടുത്തൊന്നും വീടുകളില്ല. ഒരു വീടുണ്ട് കുറച്ചാണ്ട് നോക്കിയാൽ കാണണ, അന്ന് അത്ര അടുത്തുമല്ല. അപ്പോൾ ഈ പറമ്പിൽ പേരക്ക തെങ്ങ് ഒക്കെ ഉണ്ട്. അപ്പോൾ തെങ്ങുമ്മേ കയറി കരിക്കിട്ട് കുടിക്കും. ഇതിന് മുതലാളി അവിടുത്തുകാരനൊന്നുമല്ല, അതായത് നോട്ടമില്ലാണ്ട് കിടക്കണ പറമ്പാണ്. പേരക്ക പറിച്ച് തിന്നും. അപ്പോൾ അന്നുണ്ട് ഫോട്ടോഷൂട്ട്. അന്ന് ഒരു വൺ ട്വൻറ്റി ക്യാമറ, ആഷിക്കൻ്റെ ഒരു ക്യാമറ വാങ്ങി എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ ക്യാമറ നനക്കാണ്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വിദഗ്ധന്മാരുണ്ട് പുഴേൻ്റെ അക്കരക്ക്. ഫോട്ടോഷൂട്ട് എങ്ങനെയാണെന്ന് അറിയാം? എൻ്റെ ന്യൂഡ് ഫോട്ടോ എടുക്കുക. അതായത് വെൾ വെളുത്ത നീല വള്ളിയുള്ള ഹവായി ചെരുപ്പില്ലേ, ഫിഷറിൻ്റെയൊക്കെ അങ്ങനത്തെ, അത് കാലുമേലിടും. വേറൊരു തുണി ഉണ്ടാവില്ല. കയ്യിൽ സിഗരറ്റ്, എരിയണ സിഗരറ്റ്, ഇങ്ങനെ നടന്ന് വരണ രംഗം, നൈക്കഡായിട്ട് സാധനമൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കണ ഫോട്ടോ. അതാണ് ഫോട്ടോഷൂട്ട്. അന്നൊക്കെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് ഫിലിം. അത് പിന്നെ സ്റ്റുഡിയോ കൊണ്ടുപോയി കൊടുത്ത് അത് വാഷ് ചെയ്ത് പ്രിൻ്റാക്കണം. അത് ഡാർക്ക് റൂമിൽ കുറച്ച് പ്രോസസ്സിങ് ഒക്കെ ഉണ്ട്. ഇന്നൊക്കെ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി അല്ലേ. ഈ തലമുറക്ക് ആ അന്നത്തെ ഫോട്ടോഗ്രാഫിനെ പറ്റി വലിയൊരു ഗ്രാഹ്യം ഉണ്ടാവില്ല. അതാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
അപ്പം എൻ്റെ ഫോട്ടോ എടുക്കും. ഞാനാണ് ഈ ആദ്യം ഇതൊക്കെ മോഡലായി കൊടുക്കുള്ളൂ, വേറെയുള്ളവന്മാർക്കൊക്കെ മടിയാണ്. തുണിയില്ലാണ്ട് തന്നെയാണ് പേരൻ്റെ മുകളിൽ കയറും. ചെറിയ ചെറിയ തെങ്ങുണ്ട്, തെങ്ങുമ്മേ കയറും. ഒരു ജാതി കൊരങ്ങന്മാർ തന്നെ. അപ്പം അവിടെ ഒരു വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിലെ ചേച്ചി വീടിൻ്റെ ഉള്ളിൽ നിന്ന് വാച്ച് ചെയ്യലുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വയസ്സിനൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് എൻ്റെ മുഖം എങ്ങനെ പിടികിട്ടിയെന്ന് ഒരറിവില്ല. ഇനി അവർക്ക് വല്ല ബൈനാക്കുലർ ഉണ്ടാവും അവരുടെ അടുത്ത്, അതും അറിയില്ല. അതങ്ങനെ നിത്യത്തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുക, അങ്ങനെയൊക്കെയാണ്. ഒരു ദിവസം ഞാൻ മേനകൻ്റെ അവിടെ എന്തോ ആവശ്യത്തിന് പോയതാണ്. ഇപ്പോഴത്തെ പെൻ്റാ മേനക, അന്ന് മേനക സിനിമാ തിയേറ്ററാണ്. അതിൻ്റെ മുന്നിലെ റോഡിൻ്റെ തൊട്ട് തന്നെ പുഴയാണ്, കായലാണ്, കൊച്ചി കായൽ. അന്നൊക്കെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ എൻ്റെ നാട്ടിലുള്ള ഒരു പത്താളെങ്കിലും ബസ് കാത്ത് നിൽക്കണ്ടാവും എനി ടൈം ഞങ്ങളുടെ ഭാഗത്തേക്ക് പോരാൻ. അതായത് എന്താവശ്യത്തിനും എറണാകുളത്ത് വരും. ഇപ്പം അത് പോയിട്ട് അത് പോയിട്ട് ഇപ്പോൾ ആ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ നാട്ടിലുള്ള ആരെയും അവിടെ കാണാനില്ല. കുറേ പേരൊക്കെ വിറ്റുപോയി. പിന്നെ കുറേ പേർക്കൊക്കെ സ്വന്തം വാഹനമൊക്കെ ആയി. ബസ് കാത്തൊന്നും ആരെയും കാണാറില്ല. ആ അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ചേച്ചി എന്നെ നോക്കി ചിരിച്ച്. അപ്പോൾ ഞാനും ചിരിച്ച് ഞാൻ അടുത്ത് ചെന്നു. ചേച്ചി എന്നോടാണ് ആ ചിരിച്ച് ചേച്ചി? ആ നിന്നോട് തന്നെ പറഞ്ഞു. നീയല്ലേ അവിടെ കുളിക്കാൻ വരുന്ന ആൾ ചേച്ചി? എവിടെ ചേച്ചി? അപ്പം കടവൊക്കെ പറഞ്ഞ്. അപ്പം നിങ്ങളേതാ ചേച്ചി? അപ്പം ഒരു ആ വീ ആ വീട്ടിലുള്ളതാണ് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആ വീട്ടിൽ നിന്ന് നോക്കിയാൽ മുഖമൊന്നും വ്യക്തമാവില്ലല്ലോ, അത്ര ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, പിന്നെ എന്നെ എങ്ങനെ തിരിച്ചറിഞ്ഞു ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, അതൊക്കെ എനിക്ക് അറിയും, നിന്നെ തിരിച്ചറിയാൻ പറ്റും, അതിനൊക്കെ മാർഗമുണ്ട്, നിന്നെ എവിടെ നിന്ന് കണ്ടാലും ഞാൻ തിരിച്ചറിയും പറഞ്ഞു. അപ്പം എന്തിനു വന്നേ ചോദിച്ചു. അപ്പം അവരെന്തോ ഒരു ആവശ്യം പറഞ്ഞ്. അന്നൊക്കെ ഒരു വേറെ പ്രത്യേകതയുണ്ട്, അന്ന് പരിചയപ്പെട്ടാലും സിനിമ കയറും. ഇന്ന് ആ ഒരു ശീലം കാണാനില്ല. പണ്ടൊക്കെ സിനിമയ്ക്ക് വിളിച്ചാൽ പെണ്ണുങ്ങൾ വരും, വന്നാൽ പിടിക്കാൻ എല്ലായിടത്തും പിടിക്കാനും അയക്കും. അതിനാണ് സിനിമ കയറുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് പടത്തിന് കയറിയില്ല ചോദിച്ചു. ഏതിനാ ചോദിച്ചു. അപ്പോൾ അവിടെ ശ്രീധറുണ്ട്, മേനകയുണ്ട്. നമ്മൾ മേനക ഇപ്പോൾ പറഞ്ഞു അവിടെ തിരക്കില്ലാത്ത സിനിമ. അപ്പോൾ ഇതിന് കാര്യം മനസ്സിലായി, തിരക്കില്ലാത്തടത്താണ് മൂലക്ക് പോയിരുന്ന എല്ലായിടത്തും പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ഉച്ച ഷോനൊക്കെ വരണ എല്ലാവരും ഈ കാര്യത്തിന് വരണം, അപ്പോൾ ആരും മറ്റൊരാളെ ശ്രദ്ധിക്കുകയൊന്നുമില്ല.
ഇന്നത് കാണാനില്ല. അതേപോലെ അന്നത്തെ ഒരു പെൺകുട്ടികളുടെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല. അതായത് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ടൈലറിങ് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പോകുക, അല്ലെങ്കിൽ വീട്ടിൽ ചടഞ്ഞിരിക്കുക. അപ്പോൾ വല്ല മലയാള മനോരമ, മംഗളം മനോരാജ്യമൊക്കെ വായിച്ച് മനോരാജ്യത്തിൽ മുഴുകിയിരിക്കുക. ചിലതൊക്കെ സെക്സായിരിക്കും. പെൺകുട്ടികൾക്കൊക്കെ സെക്സിനോട് ആഗ്രഹം വരും. വന്നാൽ പിന്നെ ഇവരുടെ ചിന്തകൾ ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേറെ മാർഗ്ഗമില്ല. ഇന്നിപ്പോൾ ഒരുപാട് എൻ്റർടൈനിങ് സംവിധാനങ്ങളുണ്ട്. ഇപ്പം ഫോണിൽ യൂട്യൂബായാലും നെറ്റ് ഓപ്പൺ ചെയ്താൽ എന്തും കാണാം അതിൽ. ഇല്ലെങ്കിൽ ആരെങ്കിലും ഫോണിൽ സംസാരിക്കുക, അതും വേണ്ട. ഈ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പണി എവിടെയെങ്കിലും അന്വേഷിച്ചാൽ കിട്ടും. വല്ല ഷോപ്പിൽ നിൽക്കാനോ കണക്കെഴുതാനോ തുണിക്കടയിലോ. അന്ന് ഇങ്ങനത്തെ ഒരു വകുപ്പില്ല. വീട്ടിലിരിക്കണ പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് ചടഞ്ഞു കൂടി ബോറടിച്ച് ചത്തു പോകലാണ്. അപ്പോഴാണ് സെക്സിലൊക്കെ താല്പര്യം വന്നാൽ ഇവർക്ക് അമിതമായിട്ടത് വരും. അന്നൊക്കെ സ്വയംഭോഗം കൂടുതലായിരുന്നു സ്ത്രീകളിൽ. ഇന്നിപ്പോൾ അതിൻ്റെ റേറ്റ് അറിയില്ല, എന്നാൽ ഇന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, സിനിമ പടത്തിന് കയറല്ലേ ചോദിച്ചു. തിരക്കില്ലാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം അവർക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഇപ്പം ഇനി എൻ്റെ വീഡിയോ കേൾക്കണ ആൾക്കാർക്ക് ഞാൻ ഒരു ടിപ്സ് പറഞ്ഞുതരാം. ഏത് പെണ്ണിനെ പരിചയപ്പെടുമ്പോൾ തന്നെ നമ്മൾ പരിപാടി എടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ആ രീതിയിലാണ് അവരോട് ബിഹേവ് ചെയ്യാൻ പാടുള്ളത്. അല്ലാണ്ട് കൂടുതൽ ആത്മാർത്ഥ സുഹൃത്ത് മാത്രമാണ് പെങ്ങളെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു പണിയും നടക്കില്ല, ഒറിജിനൽ പെങ്ങളായി പോകും. അപ്പം അങ്ങോട്ടൊന്നും പോകരുത്. ഇത് ഈ റൂട്ടിൽ പോവാ. പടത്തിന് കയറല്ലേ, തിരക്കുണ്ടാവില്ല ഒക്കെ പറഞ്ഞാൽ ഉദ്ദേശം അവിടെ വ്യക്തമാണ്. സിനിമക്ക് കൊണ്ടുപോയി സാരിയാണ് ഉടുത്തേച്ച്, എല്ലായിടത്തും പിടിച്ച് പാവാട ഉള്ളിൽ കൂടിയൊക്കെ സാധനത്തുമ്മേ വരെ പിടിച്ച്. അന്നൊക്കെ പത്താം ക്ലാസ്സിൽ പഠിക്കണ പെണ്ണും ഫുൾ സാരി ഇടും, എട്ടാം ക്ലാസ് ഒമ്പതൊക്കെ ഹാഫ് സാരി, അങ്ങനെയൊക്കെയായിരുന്നു. നല്ല ശരീര വളർച്ചയുമുണ്ടായിരുന്നു അന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക്. അപ്പോൾ സാരിയാണ് ഉള്ളിൽ കൂടിയൊക്കെ പരിശോധിച്ച് പിന്നെ നനച്ച് എല്ലായിടത്തും നനഞ്ഞ് കുളിച്ച്. എന്നാലും പടം കഴിഞ്ഞ് പോകാൻ നേരത്ത് ഇവളെന്നോട് ചോദിച്ചു, നിനക്ക് രാത്രി പുഴ നീന്താൻ പേടിയുണ്ടോ ചോദിച്ചു. പേടിയോ എനിക്കോ? എന്താ ചോദിച്ചു. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നീ വീട്ടിൽ വന്നോ പറഞ്ഞു. പതിനൊന്ന് മണി. ആയിക്കോട്ടെ, ഇന്നാണോ ചോദിച്ചു. ആ ഇന്ന് തന്നെ പറഞ്ഞു.
ഇത് ഞാൻ വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഒരാൾ. ആളെയൊന്നും പറഞ്ഞില്ല, ആളെ ഇന്ന് പരിചയപ്പെട്ടാണ്. സമയം പതിനൊന്ന് മണിയാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞേ, അവൻ കുറച്ച് ഇൻ്റലിജൻ്റാണ്, നീ ആ ടൈമിന് കറക്റ്റ് അവിടെ ചെല്ലരുത്, നീ കുറച്ച് നേരത്തെ പോയിട്ട് അവിടെ ഒളിച്ചിരിക്കണം, നിന്നെ വല്ല ട്രാപ്പിലാക്കാനുള്ള വല്ല പരിപാടി ഉണ്ടെങ്കിൽ അപ്പം അറിയാൻ പറ്റും, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നേരത്തെ പോകണം. അപ്പം ഞാനും ചിന്തിച്ചത് ആ ഐഡിയ തന്നെ. എവിടെയാണ് ചോദിച്ചു, അത് പറയില്ല പറയും, അത് നാളെ പറയാറ്. അതൊരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, പറയുമില്ല. അങ്ങനെ ഞാനെന്ത് ചെയ്ത്, പതിനൊന്ന് മണിയല്ലേ, കറക്റ്റ് ഒമ്പത് മണിക്ക് അവരുടെ വീടിൻ്റെ പരിസരത്തെത്തി. പേരമരത്തിന്മേൽ കയറി നല്ലൊരു കൊമ്പനാവിലിരിക്കുക. എന്നെ ട്രാപ്പിൽ കുടുക്കാനാണെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ വരുന്ന ഒളിച്ചിരിക്കുമല്ലോ, പതിനൊന്ന് മണിക്കല്ലേ സമയം. അപ്പോൾ അവർ പത്ത് മണിക്ക് ശേഷം ഏതായാലും വന്ന് ഒളിച്ചിരിക്കുള്ളൂ. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ പതിനൊന്ന് മണിയായിട്ടും ഒരാളനക്കില്ല. പിന്നെ അവിടെ തൊട്ടടുത്ത് വേറെ വീടുകളൊന്നുമില്ല, നിലാവുള്ള ദിവസം. അപ്പം ഞാനെന്ത് ചെയ്ത്, അവിടെ ഓലക്കീറുണ്ട്, ഓല മെടഞ്ഞത്. അന്നൊക്കെ ഓല മെടഞ്ഞതൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും ചില വീട്ടിലൊക്കെ. അത് ഇങ്ങനെ പെരയൊക്കെ മേയാനും സിനിമാ തിയേറ്റർ മേയാനൊക്കെ ആൾക്കാർ വന്ന് പൈസക്ക് വാങ്ങിപ്പോകും. അപ്പം ഞാൻ ആ ഓല മടലൊക്കെ എടുത്ത് മടഞ്ഞതൊക്കെ എടുത്ത് നിലത്ത് വിരിച്ച് ഒരു മെത്ത പോലെ ആക്കി. ഒരു പതിനൊന്ന് മണിയായപ്പോൾ മെല്ലെ വാതിൽ തുറന്ന് ആ പെണ്ണ് മുറ്റത്തിറങ്ങി. ഇപ്പോൾ ഒരു മിടിയും ബ്ലൗസാണ്. ഞാൻ ചെന്ന് അപ്പം എന്നോട് പറഞ്ഞു, അകത്തേക്ക് വാ, കയറിക്കോന്ന് പറഞ്ഞു. അകത്ത് വേണ്ട, പുറത്ത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ആരെങ്കിലും വരും. ഞാൻ പറഞ്ഞു, ഇവിടെ ആര് വരാൻ, പുഴയിൽ കൂടി ഒരു വള്ളവും കൂടി പോകില്ല ഈ നേരത്ത്, പിന്നല്ലേ ആൾക്കാർ വരണേ, ഓപ്പണറായിക്കോട്ടെ. ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഓപ്പണറിൽ മിടിയും ടോപ്പും. ടോപ്പ് ഊരിയപ്പോൾ ബ്രേസിയർ ഇട്ടിട്ടില്ല, ഷഡ്ഡി ഇട്ടിട്ടുണ്ട്. അന്നൊക്കെ ഷഡ്ഡി പ്രചാരത്തിൽ വരണുള്ളൂ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഷഡ്ഡി ഇടണതൊക്കെ ഒരു അഭിമാനമാണ്. നല്ല നിലാവുണ്ട്. അങ്ങനെ സൂര്യ അല്ല നക്ഷത്രങ്ങളെയും ചന്ദ്രനെയൊക്കെ സാക്ഷി നിർത്തി. അപ്പോൾ ഒത്തിരി തടിയുണ്ടായിരുന്നു, ഓവർ തടിയൊന്നുമല്ല, പാകത്തിന് നന്നാക്കി കളിച്ച്. കളി എന്ന് പറഞ്ഞാൽ നാവും കൊണ്ടൊക്കെ സെറ്റാക്കി കൊടുത്ത് പിന്നെ ഡെയിലി പരിപാടിയായി. അപ്പം എന്താ, അവരുടെ ഫാദർ വിദേശത്താണ്, അമ്മ മാത്രമുള്ള. അത് വൈ വൈകുന്നേരമായ നേരത്തെ സൈഡാവും, മരുന്നൊക്കെ കുടിക്കുന്ന ആളാണ്, വേറെ ഒരു ജീവിയില്ല അവിടെ.
എന്നിട്ട് ഇവളുടെ ഒരു കൂട്ടുകാരത്തിക്ക് ഈ സെക്സിൻ്റെ സുഖം അറിയണമെന്ന് പറഞ്ഞിട്ട്, അന്നൊക്കെ കൂട്ടുകാരികൾ തമ്മിൽ എന്തും പറയണ അത്ര അടുപ്പമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ വെച്ച് പകൽ ഒരു കറുത്തൊരു സുന്ദരിന ഇവളുടെ കെയർ ഓഫിൽ ഞാൻ കളിച്ചു. ഔ, അത് നല്ല അഭ്യാസി പെണ്ണായിരുന്നു. ഈ കറുത്ത പെണ്ണുങ്ങൾക്ക് വികാരം കൂടുമെന്ന് വെറുതെ പറയല്ല, എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ ഇങ്ങനെ നിത്യ പരിപാടി പോലെ എൻ്റെ ലൈഫിൽ കഴിഞ്ഞു പോകും. പക്ഷേ ഇവൾക്ക് ഇരുപത്തഞ്ച് വയസ്സും എനിക്കൊരു ഇരുപത് വയസ്സ്. അപ്പോൾ ഞാൻ ജോലി കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള വിക്രസാണിത്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഒരു പത്തിരുപത്തെട്ട് വയസ്സുള്ള ആൾ. അന്നൊക്കെ കല്യാണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ഇപ്പോഴൊരു ഇരുപത്തഞ്ച് വയസ്സ് പെണ്ണിനും ആണിനൊരു മുപ്പത് വയസ്സിന് താഴെ അങ്ങനെയൊക്കെയാണ് റേഷ്യോ കല്യാണം ഉണ്ടാവില്ല. എന്നിട്ട് എൻ്റെ കൂട്ടുകാരനെ ഇവളെ കെട്ടി. അത് ഭയങ്കര ഒരു എന്നെ ധർമ്മസങ്കടത്തിലാക്കി കളഞ്ഞു. ഈ കല്യാണത്തിനൊക്കെ ഞാൻ സജീവമാണ്. ഇത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി ഇതൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, എടാ പരിപാടി കണ്ട് എടുക്കാൻ പറ്റില്ല, സാധനം ഇവിടെ കയറണില്ല. അവള് അതായത് ഇവള് കന്യകയാണെന്ന് ഇവൻ എന്നെ ബോധിപ്പിക്കുക. എനിക്ക് ഉള്ളിൽ ചിരി വന്ന്, ഞാൻ എത്ര കളി കളിച്ച പെണ്ണാണ്, ചിലപ്പോൾ ഇവള് ഉള്ളിൽ ഇറുക്കി പിടിക്കാവോ. അപ്പം ഞാൻ പറയാം, നിനക്കത് അതിൻ്റെ ഐഡിയ ഇല്ലാഞ്ഞിട്ടാ, നീ മുട്ടണ മുട്ടുംകാലാണ് കയറ്റാൻ ശ്രമിക്കണേ വെച്ച് ഇവനെ കളിയാക്കി. ഞാൻ പറയും നല്ലോണം പ്രസ് ചെയ്തു, അപ്പം അതിന് കയറും പറയും. ഏയ് അവൾക്ക് ഭയങ്കര വേദനടാ. എൻ്റെ സാധനം എൻട്രി ആയ പെണ്ണിന് വേദനയായി. ഞാൻ പറഞ്ഞ നല്ലോണം വർത്താനമൊക്കെ പറഞ്ഞ് അതിനെ സോപ്പ് ഇട്ട് നല്ലോണം ഫോർ പ്ലേ ഒക്കെ ചെയ്ത് അതിന് ഇൻട്രസ്റ്റ് വരുത്തണം. അതിന് അവിടെയൊക്കെ നല്ല നനവും ഇതൊക്കെ വരും. അപ്പം കളിച്ചോ, അപ്പം അങ്ങോട്ട് കയറും. കാലൊക്കെ നല്ലോണം ഇതാക്കി വെച്ച് വേണമെങ്കിൽ അടിയിലൊരു തലയണ വെച്ച് കൊടുക്കും, എന്നാൽ പിന്നെ കുറച്ച് ഹൈറ്റ് കിട്ടും. അപ്പം ഈ ഇയാളത്ര സാധനം ചെറിയ സാധനമൊന്നുമല്ല, കുളിക്കാൻ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇയാൾക്ക് കഴിവില്ലാത്ത ആളൊന്നുമല്ല, ഇവക്ക് വേദന എടുക്കുമെന്നാണ് അയാളുടെ പേടി. ഏതായാലും പിറ്റേ അന്ന് രാത്രി അയാൾ പാസ്സാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ ശരിയായടാ പറയും, എന്തായാലും എൻ്റെ ഒരു സുഖം. അവർ ശരിയാണ്, നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം എന്ന് പറയും. ആ പെണ്ണൊന്നും കെട്ടിയിട്ടില്ലല്ലോ എന്നുള്ള ഇല്ലല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് അയാളെടുത്ത്.
എൻ്റെ ഭാഗ്യം ഭയങ്കര ഭാഗ്യമാണ്, പറയാൻ പറ്റുമോ? ഈ പെണ്ണ് എന്നെ കാണുമ്പോൾ ഒരു ശമ്മല. ഞാൻ പറഞ്ഞവളോട് ഇയാളില്ലാത്തപ്പോൾ ഈ നമ്മൾ തമ്മിലുള്ള പ്രശ്നം അതവിടെ കഴിഞ്ഞ്, ഇനി നമ്മൾ തമ്മിൽ തെറ്റിയാൽ പോലും ആ രഹസ്യ രഹസ്യമായിട്ടിരിക്കും. നീ എന്നെ കാണുമ്പോൾ പേടിച്ച് മാറുമൊന്നും വേണ്ട പറഞ്ഞു. അത്രേ ഉള്ളൂ. ജീവിതമല്ലേ, ജീവിതം തന്നെ ഒരു നാടകമാണ്. അതിൽ നമ്മളൊക്കെ നടന്മാരും നടിമാരും, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ നാളെ. നമസ്കാരം.